മികവിനുള്ള മൂന്ന് ദേശീയ പുരസ്കാരങ്ങളുമായി കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രി. ദേശീയ നിലവാരത്തിലുള്ള ആശുപത്രി സൗകര്യങ്ങളും വൃത്തിയും രേഖകളുടെ പൂർണ്ണതയും രോഗികളുടെ സംതൃപ്തിയും വിലയിരുത്തിയാണ് അംഗീകാരം നൽകിയത്. NQAS പരിശോധനയിൽ ആശുപത്രിക്ക് 90 ശതമാനത്തിന് മുകളിൽ മാർക്കും ലഭിച്ചു.
ബ്രിട്ടീഷ് കാലത്ത് സ്ഥാപിക്കപ്പെട്ട ആതുരാലയം എന്ന നിലയിൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യമാണ് ബീച്ച് ആശുപത്രി എന്ന് വിളിക്കപ്പെടുന്ന ഇന്നത്തെ കോഴിക്കോട് ഗവൺമെന്റ് ജനറൽ ആശുപത്രിക്കുള്ളത്. കോഴിക്കോട് നഗരത്തിൽ മറ്റ് നിരവധി സ്വകാര്യ സർക്കാർ ആശുപത്രികൾ ഉണ്ടായിട്ടും സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായി തന്നെ തുടരുകയാണ് beach hospital. National Quality Assurance Standard, പ്രസവവും അനുബന്ധ കാര്യങ്ങൾക്കുമുള്ള ലക്ഷ്യ പദ്ധതി, ശിശുരോഗ വിഭാഗത്തിനുള്ള മുസ്കാൻ പദ്ധതി എന്നിങ്ങനെ മൂന്ന് ദേശീയ അംഗീകാരങ്ങളാണ് ബീച്ച് ആശുപത്രിക്ക് ഒന്നിച്ച് ലഭിച്ചത്. ജൂലൈയിൽ നടന്ന NQAS പരിശോധനയിൽ ആശുപത്രിക്ക് 90.66% മാർക്കും ലഭിച്ചിരുന്നു.
NQAS ബഹുമതി, കൂടാതെ മുസ്കാൻ, പിന്നെ ലക്ഷ്യ ലേബർ റൂം പരിഷ്കരണം, പ്രസവ പരിചരണ വിഭാഗത്തിന്റെ പരിഷ്കരണമാണ് ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ മൂന്ന് പുരസ്കാരങ്ങൾ ഒരുമിച്ച് നേടിയിരിക്കുകയാണ്. അപ്പോൾ സാമ്പത്തിക പരിമിതികൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജീവനക്കാരുടെ കൂട്ടായ ശ്രമം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്.
550 കട്ടിലുകളാണ് ആശുപത്രിയിൽ ഇപ്പോഴുള്ളത്. ശരാശരി OP വിഭാഗത്തിൽ 60,000 രോഗികളും IP വിഭാഗത്തിൽ 1500-ലേറെ രോഗികളും ചികിത്സ തേടുന്നുണ്ട് ഇവിടെ. NQAS അംഗീകാരം ലഭിച്ചതോടെ കട്ടിൽ ഒന്നിന് 10,000 രൂപ പ്രകാരം 55 ലക്ഷം രൂപ ഓരോ വർഷവും ആശുപത്രിക്ക് ലഭിക്കും. 2022-23 വർഷത്തിൽ സംസ്ഥാനത്ത് ഒന്നാമതായി കായകൽപ പുരസ്കാരവും കഴിഞ്ഞ വർഷം മാതൃശിശു സൗഹൃദ ആശുപത്രി എന്ന അംഗീകാരവും ബീച്ച് ആശുപത്രിക്ക് ലഭിച്ചിരുന്നു. News Malayalam, Kozhikode.